റോഡിന്റെ വശങ്ങളിൽ പൈപ്പുകൾ ഇട്ടതും വാഹന ഗതാഗതം വർദ്ധിച്ചതും മൂലം പൊടിപടലത്തിൽ വീർപ്പുമുട്ടി ഉപ്പുതറ പത്തേക്കർ മേഖലയിലെ ജനങ്ങൾ. തകർന്നു കിടക്കുന്ന പത്തേക്കർ എസ് സി കോളനി റോഡിന്റെ വശങ്ങളിൽ താമസിക്കുന്നവരാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ പാതയെ അവഗണിക്കുകയാണെന്ന ആക്ഷേപവും ശക്തമാണ്. ഏതാനും നാളുകൾക്ക് മുമ്പാണ് ഉപ്പുതറ പത്തേക്കർ എസ് സി കോളനി റോഡിന്റെ വശങ്ങളിൽ ജൽജീവൻ മിഷൻ കുടിവെള്ള വിതരണത്തിന്റെ ഭാഗമായി പൈപ്പുകൾ സ്ഥാപിക്കാൻ കുഴികൾ എടുത്തത്. ഇതോടെ പൊടിപടലങ്ങൾ ഇവിടെ ഉയരാൻ തുടങ്ങി. കൂടാതെ മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ചെറുവാഹനങ്ങൾ പത്തേക്കർ വഴി തിരിച്ചുവിട്ടിരിക്കുകയാണ്. വാഹന ഗതാഗതം കൂടിയതോടെ വലിയ തോതിൽ പൊടിപടലം ഉയരുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പാതയുടെ ഇരുവശങ്ങളിലെയും വീടുകൾ പൊടിയിൽ മുങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. ഒപ്പം കൃഷിയിടങ്ങളിലും പൊടിപടലം വ്യാപിച്ചു കഴിഞ്ഞു. ഇതോടെ തങ്ങൾ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് യാതൊരു കാരണവശാലും ജീവിക്കാൻ മേലാത്ത അവസ്ഥ. അതുപോലെ പൊടിശല്യമാണ്. അവരുടെ പറമ്പ് ഇറങ്ങില്ല, പറമ്പ് പിന്നെ ഭൂമി, കൃഷിഭൂമിയിലോട്ട് ഇറങ്ങാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പൊടി പൊടിയാണ് ഉണ്ടാകുന്നത്. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ ഒരു ഫണ്ട് പോലും ഇതിനെ വെച്ചിട്ടില്ല എന്നുള്ളത്, ഈ മൂന്നാ മൂന്നാല് വർഷമായിട്ട് ഒരു ഫണ്ട് പോലും ഈ റോഡിന് വെച്ചിട്ടില്ല എന്നുള്ളത്. കണ്ണ് കണ്ടമാനം കുണ്ടും കുഴിയും നിറഞ്ഞിരിക്കുന്ന റോഡാണ്. ഉപ്പുതറ പഞ്ചായത്തിൽ ഈ ഒരു റോഡ് മാത്രമാണ് ഇത്രയും മോശമായി കിടക്കുന്നത്. ഈ ഒരു പൊടി ഇപ്പൊ ഈ വഴി തിരിച്ചു വിട്ടപ്പോൾ ഒരു ഈ പൊടി ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയെങ്കിലും എന്തെങ്കിലും ഒരു നടപടി, അവരൊരു പിന്നെ വെള്ളം ഒഴിച്ചു വിടുവോ ഒഴിച്ചു ഒഴിച്ചു വിടുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നല്ലതായിരുന്നു.
പൊടിപടലം രൂക്ഷമായതോടെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. റോഡിന്റെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന അങ്കണവാടി കുട്ടികളും ഏറെ ദുരിതമാണ് അനുഭവിക്കുന്നത്. ത്രിതല പഞ്ചായത്ത് അധികൃതർ വർഷങ്ങളായി റോഡിനെ അവഗണിച്ചതോടെ യാത്രാക്ലേശത്തിനൊപ്പം പൊടിപടലം മൂലമുണ്ടാകുന്ന പ്രതിസന്ധിയും മേഖലയിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നു. അധികൃതർ ശ്രദ്ധ ചെലുത്തി തകർന്നു കിടക്കുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിനൊപ്പം നിലവിലെ പ്രശ്നം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.